വീഡിയോയിലൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് മണിയൻ.
ഓക്കെ. നമ്മളിപ്പം പേപ്പാറയാണോ വിതുരയോ? ഏതാ സ്ഥലം ഇത്?
ഇതേതാ സ്ഥലം? വിതുരയോ?
വിതുര വട്ടം കുളിച്ച പാറ, Peppara റോഡ്.
Peppara റോഡ്.
വട്ടൻ കുളിച്ച പാറ, അതാ താഴെ ഒരു ക്ഷേത്രം ഇരിക്കണ.
ഉം.
ആ, അതവിടെയാണ് വട്ടൻ കുളി.
ഇവിടെ കൂടെ തുടച്ചേക്കണേ.
ഇതാണ് കൂവയില. കൂവയിലയിലാണ് ഇവിടെ ഫുഡ് തരുന്നത്. നമ്മൾ ആദ്യമായിട്ടല്ലേ? അനീന കുട്ടിക്കുള്ള കൂവയിലയാണ് ഇടുന്നത്.
ഇവിടെ ഉണ്ടോ അന്നേരം?
തമിഴ്നാട്ടിൽ
ആകെ അഞ്ചില ഒരാൾക്ക് അല്ലേ? ഒരാൾക്ക് അഞ്ചില.
ബോണക്കാട്ട് പോണം, അല്ലെങ്കിൽ പൊന്മുടി പോണം, അല്ലെങ്കിൽ
ആദ്യമായിട്ടാണ് കൂവയിലയിൽ ഭക്ഷണം കഴിക്കുന്നത്. ആ കടയുടെ പേര് കാട്ടിലെ കട. തിരുവനന്തപുരം പേപ്പാറയ്ക്കടുത്തുള്ള വിതുരയിലാണ് ഈ കടയുള്ളത്.
ഇലയിൽ ഇല ഇടാൻ പോയില്ലല്ലോ അച്ഛൻ. ഉം, അതന്നെ പറഞ്ഞ അച്ഛനടുത്ത് ഇല ഇടാൻ പറഞ്ഞിട്ടില്ല.
അച്ഛൻ എന്ത് പറയാ?
അവരോട് പറയട്ടെ തിരിച്ചെടുക്കാൻ. കൈയിടുന്നതിന് ചോദിക്കാം കവി കൊണ്ട്. ഹലോ ഹലോ, ഈ ചോറ് പിള്ളേർക്ക് എത്രയും വേണ്ട, അത് വെറുതെ കളയാതെ ശകലം തിരിച്ചെടുത്തേക്കാമോ? ആ മോനെ അവിടെ നിൽക്കും വെയിറ്റ്.
കിടക്കുന്നതിനും ഒരു നമ്മൾ തന്നെ വേണം തിരിച്ച് വേസ്റ്റിന് അതുകൊണ്ട് ഈ ഇല കൊണ്ടിടാൻ. ഈ കൂവയില ആദ്യം ആ ഒരു ലീഫ് ആദ്യം നൂർത്തിടുന്നുണ്ടല്ലോ, അത് ആദ്യം എടുത്ത് ബാക്കി നാലിലയും കൂടെ വെച്ച് ഒന്നിച്ചിങ്ങനെ കെട്ടി ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ചിട്ട് അങ്ങനെ കൊണ്ട് നമുക്ക് ഈസിയായിട്ട് കൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ട് കളയാൻ പറ്റും ഓരോരുത്തർക്കും.
മോനെ അവിടെ വെയിറ്റ്.